കുവൈത്തിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു പോക്ക് പോണത്. അപ്പോൾ കണ്ട നിരന്ന് പോണത് എവിടേക്കാന്ന് മനസ്സിലായ. ഇന്ന് നമുക്കൊരു ഫ്രീ ആയിട്ടൊരു ഇഫ്താർ ഉണ്ട് കേട്ടോ. ഇഫ്താർ അവിടെ അടുത്ത് തന്നെയാണ്, ഫർവാനിയിൽ മലയാളികൾ നടത്തുന്ന ഒരു ഇഫ്താർ കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് നോമ്പിന്, രണ്ടാമത്തെ നോമ്പാണ്. പക്ഷേ അത് രണ്ടാമത്തെ കൊല്ലം, അതായത് രണ്ടാമത്തെ റമദാനാണ്. എന്നിട്ട് നമ്മളിതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ദാ ഇതിങ്ങനെ ഒരു പാർട്ടി ഇട്ട് നമ്മളെ ഫർവാനിയിൽ നടത്തുന്ന മലയാളി സംഗമം നടത്തുന്ന ഒരു പാർട്ടി കേട്ടോ, ഇഫ്താർ പാർട്ടി. നമ്മൾ ചെന്നപ്പോൾ പകുതിയൊക്കെ ആൾക്കാരായിട്ടുള്ളൂ കണ്ടോ. എല്ലാ സജ്ജീകരണവും റെഡിയാക്കിയിരിക്കണം. ഇതൊരു നമ്മളെ ഫുട്ബോൾ കളിക്കണ ഗ്രൗണ്ടിലാട്ടോ. ഗ്രൗണ്ടിലാണ് പരിപാടി സെറ്റപ്പ് ചെയ്തേക്കണത്. ലേഡീസിന് സെപ്പറേറ്റ് വേറെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും ആൾക്കാർക്ക് കേട്ടോ. നല്ല അടിപൊളി, എന്താ പറയുക, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയാണ്. അവരുടെ പ്രസംഗമൊക്കെ കേൾക്കാൻ ഇടയായിട്ടോ. നമ്മൾ ഒരുപാട് എന്താ ഡയാലിസിസ് എന്ത് സംവിധാനങ്ങളൊക്കെ ഒരുപാട് ചെയ്തു കൊടുക്കണം. അങ്ങനത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയാണ്. എന്തായാലും മലയാളികൾ ഒത്തൊരുമിച്ച് കൂടി കേട്ടോ. മലയാളികളല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ ഒരുപാട് പേര്. ഒരുപാട് നല്ല മനുഷ്യർ, നല്ല ആക്റ്റീവായിട്ട് സംഘാടകരുണ്ടോ. എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇനി നോക്കുക, നല്ല ജ്യൂസ് ഉണ്ട്, അടിപൊളി ജ്യൂസ്. ജ്യൂസ് എന്താണെന്ന് എനിക്ക് പിടിയിട്ടില്ല, എന്തൊക്കെ ആയിട്ടാണ് നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയ സെറ്റപ്പായിട്ട് ഒരു കിറ്റും തന്നിട്ടുണ്ട്. കിറ്റ് മീൻസ് പറഞ്ഞ ബോക്സ്. ആ ബോക്സ് നമുക്ക് തുറക്കാം, അൺബോക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് മോലിയേര് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ മലയാളത്തിൽ തന്നെ മലയാളിയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അപ്പോൾ നല്ല കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, നമ്മളെ വേറെ ഷോപ്പുണ്ട് ഫർവാനിയ ടു, അതിൻ്റെ അടുത്തായിട്ട് വരുന്ന ഗ്രൗണ്ടിലാട്ടോ പരിപാടി നടക്കുന്നുണ്ടോ. ഇഫ്താർ ഇഫ്താർ സംഗമമാണ്. എത്രാമത്തെ രണ്ടാ എത്രാമത്തെയാണ് ഇവർ ഇഫ്താർ സംഗമം എനിക്കറിയില്ല. ഒരുപാട് പേര് സ്പോൺസറൊക്കെ ചെയ്ത് കണ്ട മെയിൻ ആൾക്കാർ. ഏതായാലും സ്പോൺസർ ചെയ്ത് ഒരുപാട് പേര് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം നമ്മളവിടെ എത്തിക്കണത് അഞ്ചര അഞ്ചര ടൈമിലാട്ടോ. ഏകദേശം ഇങ്ങനെ ബാങ്ക് കൊടുക്കാനാകുന്ന ടൈമിലാണ് എല്ലാവരും ആകാംക്ഷ മുറ്റിയിരിക്കുന്ന. ഏകദേശം ആറ് മണിക്ക് ഏകദേശം ഇവിടെ ബാങ്ക് കൊടുക്കും. അപ്പോൾ അഞ്ചര അഞ്ചേ മുക്കാലായിക്കണേ നമ്മളവിടെ എത്തിയപ്പോൾ നടന്നാണ്ട് കുറച്ച് നടക്കാനുള്ള നമ്മളെ ക്യാമ്പിൽ നിന്ന് കുറച്ച്. അപ്പം മിഞ്ഞാ ഇന്നലെ മിഞ്ഞാന്ന് ഒരുത്ത പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാലോ, ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു സംഗമത്ത് കൂടിയില്ല എന്ന് പറയണ്ടല്ലോ. വലിയ സംഗമങ്ങൾ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ പല സ്ഥലങ്ങളിലും. അപ്പോൾ ഉദ്ഘാടന പ്രസംഗം ലാസ്റ്റ് വെച്ചിരിക്കുക തോന്നുന്നു. ഇയാളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഉദ്ഘാടക എന്താ പ്രസംഗമൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഇടയിൽ ആൾക്കാർക്ക് ഫുഡൊക്കെ സജ്ജീകരിച്ച് സെറ്റപ്പാക്കി വെച്ചിരിക്കണ ഏതായാലും. അപ്പോൾ ഇതാ ഇനി ഇതിന് കഴിഞ്ഞിട്ട് പ്രാർത്ഥനയും കഴിഞ്ഞ് ജസ്റ്റ് ചെറിയൊരു പ്രാർത്ഥനയും പാടെ കഴിഞ്ഞേക്ക് ജസ്റ്റ് നോമ്പ് തുറ പരിപാടി കലാസ്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടുകാർ രണ്ടാൾക്കാർ വരാണ്ട് അവരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അവരോട് പറഞ്ഞു സ്ഥലം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഫുഡാട്ടോ, ഇഷ്ടം പോലെ ഫുഡ് സജ്ജീകരിച്ച് വെച്ചിരിക്കണ. എന്തായാലും ഒരുപാട് പേര് പുറത്തുനിന്ന് ആൾക്കാർ, മലയാളികളല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് എന്താ പറയുക, ടിക്ക ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് കാരണം എല്ലാവരും കയറി വരും. കാരണം പ്രവാസികളല്ലേ. അപ്പോൾ നമ്മളും എവിടെ ഫുഡ് കിട്ടിയാലും നമുക്കത് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് വരും. പ്രത്യേകിച്ച് റമദാനും അല്ലേ. അപ്പോൾ എല്ലാവരും കയറി വരും കേട്ടോ. മലയാളീസ് അല്ലാതെ ഹിന്ദിക്കാരടക്കം വന്നിട്ടുണ്ടായിരുന്നു പരിപാടിക്ക്. അപ്പോൾ ഉസ്താദിനെ അനുമോദിക്കുന്ന ചടങ്ങാട്ടോ. ഉസ്താദിന് എന്താ ട്രോഫിയൊക്കെ കൊടുത്താണ്ട് പരിപാടി. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് സ്പീച്ച് കേട്ടോളി. ഏതായാലും ആ വോയിസ് ഒന്ന് കേട്ട് നോക്കി ഉസ്താദിൻ്റെ പ്രസംഗം കാര്യങ്ങളും കേൾക്കാലോ.
കരീം സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അഷ്റഫ് അൻവരി സാഹിബിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് മൊമെന്റോ നൽകുന്നത് ഷിഫ അൽ ജസീറ എം ഡി അമീനുദ്ദീൻ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നത്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അനീഫ് സി പർദ്ദയെയും ആദരപൂർവ്വം ക്ഷണിക്കാം. അസീം സേഠ് സാഹിബ് ആദരപൂർവ്വം ക്ഷണിക്കാം. സോറി. ഇൻഷാ അല്ലാഹ് ഉസ്താദിന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മൈക്ക്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബാക്കൊക്കെ നോക്കിയപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബാക്ക് നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരായിട്ടോ ഫുള്ളായി ഏകദേശം. അപ്പോൾ ബാക്കിലും പിന്നെയും സജ്ജീകരിച്ചു കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈത്തപ്പഴം അതിൻ്റെ ഉള്ളിലുണ്ട്, ഈത്തപ്പഴം മുന്തിരി ഉണ്ട്, പിന്നെ എന്താ ആപ്പിളുണ്ട്, മുസമ്പി ഉണ്ട്, പിന്നെ ആ വേറെ സെപ്പറേറ്റ് ഒരു കവർ കണ്ടോ, അതിൽ നമ്മൾ എണ്ണക്കടി ഉണ്ട് കേട്ടോ. എണ്ണക്കടി പറഞ്ഞാൽ നമ്മളെ സമൂസയുണ്ട്, പിന്നെ എന്തോ വേറെ ഉള്ളിവട അങ്ങനത്തെ പോലത്തെ എന്തോ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ ജ്യൂസ് കണ്ടോ, നല്ല അടിപൊളി ജ്യൂസ് ആട്ടോ. ജ്യൂസ് എന്താണെന്ന് എനിക്കൊരു പൊടി കിട്ടിയില്ല. എന്തായാലും പാലൊക്കെ കൂട്ടി നല്ല മിക്സ് ചെയ്താണ്ട് അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കിക്കണു ഏതായാലും. അപ്പോൾ നമ്മൾ കുറച്ച് ആപ്പിളൊക്കെ എടുത്ത് തിന്നിട്ട് ചോറ് കൺ ഇഷ്ടം പോലെ ചോറിട്ടോ, ഒരു ബോക്സ് നിറച്ച് ചോറുണ്ട്, ചിക്കനുമാണ് തോന്നുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ചില ആൾക്കാർ ഇവിടുന്ന് കഴിക്കണ്ട, ചില ആൾക്കാർ എന്താ പറയുക എടുത്ത് പോകണം കേട്ടോ, നേരെ പോവാണ്. അവർക്ക് ഡ്യൂട്ടിയിലായാലും ചില ആൾക്കാർ ചിലപ്പോൾ ഡ്യൂട്ടിൻ്റെ ടൈമിൽ പോകുന്നതായിരിക്കും. എന്തായാലും ചില ആൾക്കാരൊക്കെ അതെടുത്താണ്ട് പോകണ്ട്. ഏതായാലും നമ്മൾ ഇവിടുന്ന് കഴിക്കണോ വേണ്ടേ എന്നുള്ള സംശയത്തിൻ്റെ ഇടയിൽ അടുത്തുള്ള ചില ആൾക്കാരെ കഴിക്കണ്ട വേണ്ടപ്പോൾ ഏകദേശം നമ്മളും നമ്മളെ ബോക്സ് അൺബോക്സ് ചെയ്തിട്ടാ. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, റൈസൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. എന്താ പറയുക, അടിപൊളി സെറ്റപ്പ് ബോക്സ് തന്നെയാണ്. ആ ബോക്സിൽ ചോറും കുറച്ച് കറി തന്നെയുള്ളൂ കേട്ടോ. ടൊമാറ്റോ കറി പോലത്തെ കറി എല്ലാ ബോക്സിലും ഉണ്ടാവില്ല, അതുപോലത്തെ ഒരു കറി ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും കറിയൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല ചിക്കനൊക്കെ ഉണ്ടോ, നല്ല ചിക്കൻ്റെ കാ എല്ലൊക്കെ വേർതിരിച്ച് അത്രയും അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് വെന്തക്കണം കേട്ടോ. എന്തായാലും അപ്പോൾ ചോറും ഇഷ്ടം പോലെ കണ്ടമാ രണ്ട് പേർക്ക് കഴിക്കാൻ കേട്ടോ ശരിക്ക്. കാരണം അത്രയും നല്ല ചോറുണ്ട് ഇഷ്ടം പോലെ. ബോക്സ് വലിയ ബോക്സാണ്. നമ്മൾ കറിയൊക്കെ പാരുന്ന സെറ്റപ്പായിട്ട് നല്ല നമ്മൾ എന്താ പറയുക വെജിറ്റബിൾ കറി പോലത്തെ കറി ഉണ്ടല്ലോ ഇവിടെ നമ്മൾ മന്തിക്ക് കഴിക്കണ പോലെ തന്നെ എന്താ മജ്ബൂസക്ക് കറി പോലെ ആ കറി തന്നെ കേട്ടോ ഇതിക്കുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു പരിപാടി, എല്ലാവർക്കും ഗംഭീര പരിപാടിയായിരുന്നു, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയെന്നല്ലേ അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചുറ്റുവട്ടമൊക്കെ നോക്കിയപ്പോൾ അതാ ഫുള്ള് കാലിട്ടോ ചില ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. എന്തായാലും കമ്മിറ്റിക്കാർ ചില ആൾക്കാർ നിസ്കരിക്കണം. നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളതാണ് ഇനി ഫുഡ് കഴിക്കുക ഇവിടെ നിന്ന് നീച്ച് പോകാൻ തോന്നുന്നുണ്ട്. വേറെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ അപ്പുറത്തേൽ. കുറേ ആൾക്കാർ ഇവിടെ ബോക്സ് ഇട്ട് വെച്ച് പോയിക്കണൊക്കെ കഴിച്ചതാട്ടോ. ഇനി കമ്മിറ്റിക്കാർ അതൊക്കെ കാലിയാക്കും. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ കുറച്ച് സാധനം ബാക്കി വന്നപ്പോൾ അത് നമ്മൾ പാക്ക് ചെയ്ത് പോന്നിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിൽ നിന്ന് കഴിക്കാമല്ലോ. ഷോപ്പിൽ നമ്മൾ എന്തായാലും നമുക്ക് പലിശക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടല്ലോ. അപ്പോൾ കുറച്ച് എണ്ണക്കടി നമ്മൾ ഫ്രൂട്ട്സ് നമ്മളെ ഷോപ്പ് ക്യാൻറ്റീനത്തെ ഫ്രൂട്ട്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസ് ഉണ്ടായിരുന്നു ക്യാൻറ്റീനത്തെ. അത് ഞമ്മക്ക് നമ്മളെ ക്യാമ്പത്തെ ജ്യൂസും ഫ്രൂട്ട്സും ഇട്ട് വെച്ചിട്ടാണ് പോയിന്നിട്ട്. ഏതായാലും പലിശക്ക് കഴിക്കാമല്ലോ കരുതിയിട്ട്. അപ്പം നമ്മൾ ഏതായാലും ഞമ്മക്ക് കുറച്ച് ചോറെടുത്ത് പോന്നിട്ട് ഞാൻ ഏതായാലും പലിശക്കില്ല ചോറ്. അപ്പം ഇന്ന് നമ്മൾ രാജുവിനും ഉർമ്മത്തിനും വേണ്ടി നമ്മൾ കുറച്ച് ചോറ് കരുതിയിരുന്നു. ഏതായാലും അവിടുന്ന് ഞാൻ പോരാൻ നേരത്തെ കുറച്ച് ചോറ് കരുതി കിട്ടിയപ്പോൾ അത് എടുത്ത് പോന്നതാണ്. അപ്പോൾ അവന് ജ്യൂസും ആ ഫ്രൂട്ട്സും ഞാൻ അവന് കൊടുത്തിട്ട് എനിക്ക് ഏകദേശം നല്ല പള്ള നിറഞ്ഞിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മസരി ചങ്ങായിനോട് നമ്മൾ കുറച്ച് കുബൂസ് മസരി കുബൂസ് കിട്ടുമോ ചോദിച്ചിരുന്നു. ചോറ് തേഞ്ഞില്ലേൽ കരുതിയിട്ട്. അപ്പോൾ ചങ്ങായി എന്താ പറയുക ഫ്രീ ആയിട്ട് കൊണ്ടുവന്നിട്ടോ ഏതായാലും മസരി കുബൂസ്. അപ്പോൾ ആല അത് പ്രാർത്ഥിച്ചുകൊണ്ട് ആലയിൽ ഒരു പീസ് എടുത്ത് ഓനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും തന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാറിന മാതിരി. അപ്പോൾ ഓന് മയോണൈസ് കുത്തിയാണ്ട് അതും കുടിച്ചിട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് കറി എടുത്ത് വെച്ചിരുന്നിട്ടോ. കറിയുണ്ട്, കുറച്ച് ചോ സാധാ ചോറും പിന്നെ മ മസിരിയാളെ കുബൂസും നല്ല മീൻ പൊരിച്ചും ഉണ്ടായിരുന്നു. പൽച്ചക്ക് ഉണ്ടായിരുന്നു പൽച്ചക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. കറി നല്ല മുരിങ്ങക്കായിട്ട കറിയായിരുന്നു. അപ്പോൾ ഒരു പാത്രം ഉള്ളപ്പോൾ ചിക്കൻ കറി എടുത്ത് ഏതായാലും. അപ്പോൾ അതാണ് കുബൂസ് കൊണ്ടുവച്ചിട്ട മസരിയാളെ കുബൂസ് ഒരു അത്യാവശ്യം വലിയ കുബൂസായിരിക്കും, ഞാൻ പ്രതീക്ഷയില്ല. അപ്പോൾ എന്തായാലും മൂന്നാക്കും പാടെ ചോറ് കഴിക്കാമെന്ന് എഴുതിയിട്ട്. അപ്പോൾ ചോറിന് ഇഷ്ടം പോലെ ചോറുണ്ട് ഏതായാലും ഈ പാത്രത്തിലിട്ടോ. അപ്പോൾ ഏതായാലും മജ കുബൂസ് ബാക്കിയാണ്ട് എഴുതി പിന്നെ ഏതായാലും ഇനി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും വരുത്തിയതിൽ ഇഷ്ടം പോലെ ഈ ബോക്സ് ചോറുള്ളൂ കേട്ടോ. എന്തായാലും പെച്ചക്ക് ലേശം ഞാൻ ചോറ് കഴിച്ചോളൂ. അപ്പോൾ ഓൽക്ക് ഏതായാലും വീതിച്ച് കൊടുക്കാൻ നമ്മൾ എന്താ പറയുക പള്ളർച്ച് തിന്നുമ്പോൾ ബാക്കിയുള്ളവർ പട്ടിണി കിടക്കാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മൾ എന്താ പറയുക അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്താ പറയുക പച്ചച്ചോറ് കിട്ടുകയാണെന്ന് എഴുതിയിട്ട് എന്താ പറയുക അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഓൽക്ക് ചിലവിന് പൈസ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടി ഓരിച്ചിട്ട് നല്ല മീൻ പൊരിച്ച് എന്നിട്ട് അടിപൊളി മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെലച്ചങ്ങോട്ട് എന്താ അടിച്ച് പൊളിച്ചു. ഓ എന്താ അടിപൊളി. അപ്പോൾ നോമ്പറക്കൽ നോമ്പറക്കൽ സെറ്റപ്പ് ആക്കിയിട്ട് ഒന്ന് ക്യാമ്പിൽ ശരിക്കും അപ്പം ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ കറി ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി എടുത്തിട്ടാ. അപ്പോൾ അടിപൊളി സെറ്റപ്പാക്കി. ഏതായാലും ഞാൻ എല്ലാവർക്കും വീതിച്ച് വെച്ചിട്ടാ വീതിച്ച് വെച്ചിട്ട് എല്ലാവരും ഞാനൊരു ചിക്കൻ ഒരു എന്താ പറയുക കുറച്ച് ചോറും മീൻ പൊരിച്ചും പാടെ എടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ ഉർമത്ത് ഉർമത്തിനെ വിളിച്ചപ്പോൾ ഉർമത്ത് വരുന്നുണ്ട് കേട്ടോ. ഉർമത്ത് വരുന്നുണ്ട്. രാജു പിന്നെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഓനെടുത്ത് വെക്കാലോ കരുതിട്ടോ. അടിപൊളി എന്താ പറയുക ചിക്കൻ കറി നല്ല രസമുണ്ടായിരുന്നു. ചിക്കൻ കറി എന്താ പറയുക നല്ല എന്താ പറയുക നല്ല കുരുമുളകിട്ട ചിക്കൻ കറി ആയിരുന്നു. അപ്പോൾ അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ട് എന്തായാലും ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ട് അവരെ വിളിച്ചാലോന്ന് എഴുതിയിട്ടോ ഒക്കെ കോരി വെച്ച് മയോണൈസ് ഏതായാലും കഴിഞ്ഞേക്കണം. നമ്മളെ കുബൂസ്ക്ക് അത് മയോണൈസ് എന്താ പറയുക എല്ലാം കച്ചിട്ട് കുത്തിയറിന മാതിരി കുറച്ച് കഴിഞ്ഞേക്കണം ഏതായാലും. അപ്പം ഞാനും പ്ലേറ്റ് മുറിച്ച് ഞാൻ ഇരുന്നിട്ട് ഏതായാലും നമ്മളെ കുബൂസ് പീസ് പീസാക്കി വെച്ചിരിക്കണേ. ഏതായാലും ഇനി വേണ്ടവർക്ക് കുബൂസ് എടുക്കാലോ എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചു. അപ്പോൾ ഉർമത്ത് വന്ന് ഉർമത്ത് എവിടുന്നാണ് ഇതൊക്കെ കിട്ടിയെന്നുള്ള ചോദ്യം ആദ്യം ചോദിച്ചോട്ടോ. അതൊക്കെ വരും നമുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഓനോട് കഴിക്കാൻ പറഞ്ഞു. ഓനില്ല പ്ലേറ്റ് എടുത്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നിർത്തിയാലോ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay bye, see you. Okay, അപ്പോൾ മീൻ പൊരിച്ചത് നല്ല സെറ്റപ്പ്. മീൻ പൊരിച്ച് രണ്ട് കഷ്ണം കൂടി ഏറെ എടുത്താന്ന് ആലോചിച്ചിട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്താ മസിരിയാളെ കുബൂസും നമ്മളെ ചോറും പാടെ കൂട്ടി മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അടിപൊളി രക്ഷയില്ല കേട്ടോ. അപ്പോൾ ചോറന്നെ ഇഷ്ടം പോലെ ചോറ് പള്ള നിറഞ്ഞു എന്നറിയില്ലേ. അടിപൊളിയായിട്ട് പള്ള നിറഞ്ഞു കേട്ടോ. ഇങ്ങനെ പള്ള നിറഞ്ഞിപ്പോൾ അടുത്തൊന്നും പച്ചക്ക് ചോറ് വെച്ചില്ല. പള്ള അരച്ച് ചോറ് വെച്ചേണ്ട ആവശ്യമൊന്നുമില്ല സത്യത്തിൽ. ജസ്റ്റ് ലേശം കിട്ടിയാൽ മതി. പക്ഷെ കിട്ടി ഇനിയിപ്പോൾ ജിബാലേക്ക് ഇടാൻ വജ്ജല്ലോ എന്ന് കരുതിയിട്ടാട്ടോ അവിടെ കഴിച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര തോനൊന്നും കഴിച്ചൂല. അപ്പോൾ ഏതായാലും രാജു വന്നില്ല. അപ്പോൾ അവനടുത്തൊക്കെ അടുത്ത വീഡിയോ കാണാം.